ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
Nilambur ഇൽ പട്ടാപ്പകൽ ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് കാട്ടുപന്നിക്കൂട്ടം ചാടിയതോടെ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർക്കും യാത്രക്കാരനും പരിക്ക്. ഓട്ടോ ഡ്രൈവർ Manjeri പുല്ലാര സ്വദേശി സക്കീർ ഹുസൈൻ, യാത്രക്കാരനായ തമിഴ്നാട് തെങ്കാശി സ്വദേശി ശ്രീനിവാസൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ശ്രീനിവാസന്റെ നെറ്റിക്കും സക്കീർ ഹുസൈന്റെ ശരീരത്തിന്റെ പിറകിലുമാണ് പരിക്ക്. ഇരുവരെയും Nilambur ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 8:45 കരുളായി ഭാഗത്തു നിന്നും Nilambur ഇലേക്ക് വരുമ്പോൾ മുക്കട്ട അങ്ങാടിയിൽ നിന്നും അയ്യർപോയിൽ റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് അപകടം.
കടയിൽ പോയതാണ്. അവിടെ തിരിച്ചു വരുമ്പോഴാണ് സംഭവിച്ചത്. പന്നി പോക്കറ്റിലൂടെ പന്നികളെ കൂട്ടത്തോടെ വണ്ടിമ വന്ന് ഇടിച്ചതാണ്. അതിൽ വണ്ടി മറിഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്.
കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
കൂടെ നമ്മൾ സ്നേഹിതനുണ്ടായിരുന്നു, അണ്ണനുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും.
നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിലെത്തിച്ചത്. East Live, Nilambur.